കടുവയെ കാണണോ നിങ്ങൾക്ക്? എന്നാൽ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ കർണാടകയിലുള്ള കബനിയിലോട്ട് പോരെ. കബനി അറിയപ്പെടുന്നത് നാഗർഹോളെ ടൈഗർ റിസർവ് എന്നാണ്. നമ്മളിവിടെ വരണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേ പാക്കേജ് എടുക്കണം. കബനി റിസോർട്ട്സ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു. ഇതാണ് ഞങ്ങളുടെ റൂം താമസിച്ചത്. നേരെ വന്നു. നല്ല ബാക്ക് വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല വലിയ റൂമാട്ടോ. നല്ല അടിപൊളി നീറ്റ് ഫെസിലിറ്റിയാണ്. ലഞ്ച് കഴിച്ചു. ഞങ്ങളുടെ ആദ്യത്തെ ഈവനിങ് ജീപ്പ് സഫാരി സ്റ്റാർട്ട് ചെയ്തു. ചെക്ക് പോസ്റ്റിൽ വന്നു. പെർമിഷൻ എടുക്കണം. നമ്മൾ ഡ്രൈവേഴ്സ് എല്ലാം നോക്കിക്കോളും. നേരെ കാട് കയറി. ആദ്യത്തെ കാഴ്ച മാനുകൾ. ഇവയ്ക്ക് മുകളിലായിട്ട് ഒരു ലങ്കൂർ ഇവർക്ക് വേണ്ടി കാവലിരിക്കുന്നു, വല്ല ആനിമൽസൊക്കെ പിടിക്കാൻ വന്ന അലേർട്ട് കൊടുക്കാനായിട്ട്. വീണ്ടും അടുത്ത മാൻകൂട്ടം. വേറൊരുത്തൻ കൊമ്പുകൊണ്ട് കുത്തി കളിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ മുമ്പോട്ട് പോയി. ആഹാ, അടിപൊളി നദിയും മരങ്ങളും. ആഹാ, സൂപ്പർ കാടെന്ന് പറഞ്ഞാൽ ഇതാണ്. അങ്ങനെ പോയപ്പോഴാണ് വേറൊരു പിടിയാന. പിടിയാന അവിടെ മണ്ണിൽ കിടന്ന് കളിക്കുക കേട്ടോ. അങ്ങനെ കുറച്ചുകൂടി പോയി മുമ്പോട്ട് പോയി ഞങ്ങൾ. അപ്പോൾ താഴ്വാരം പോലത്തെ സ്ഥലങ്ങൾ. ആക്ച്വലി നമ്മുടെ വിസിബിലിറ്റി കൂട്ടാനായിട്ട് ഇത് ഇത് കണ്ടോ, ഇത് ആക്ച്വലി ഫ്രാഗ്മെൻറ്റേഷൻ ആണ്. നമുക്ക് കറണ്ട് കിട്ടാൻ വേണ്ടി കാടിനെ നശിപ്പിച്ചിരിക്കുകയാണ്. കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോൾ അതേ മാനുകൾ ക്രോസ് ചെയ്യുന്നു. ആ, ഇത് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഒരു മയിൽ ഒറ്റയ്ക്ക് അവിടെ നിൽപ്പുണ്ട്. അതിനോട് ചേർന്ന് ഒരുത്തൻ്റെ ഷോ ഓഫ്. ആയിവ, ഇത് സൂപ്പർ ഫ്രെയിം ആയിരുന്നു കേട്ടോ. അങ്ങനെ പോയപ്പോൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയി വെള്ളം. അയ്യോ, മഴ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളമുണ്ട് കേട്ടോ. പക്ഷേ സൈറ്റിങ്, ആനിമൽ സൈറ്റിങ് വളരെ കുറവായിരുന്നു. കുറച്ചും കൂടി പോയപ്പോൾ ദേ ഒരു ഒരുത്തൻ, അവൻ ഞങ്ങളുടെ ഇച്ചിരി ഡേഞ്ചർ ആയിരുന്നു കേട്ടോ. പക്ഷേ അന്നത്തെ ദിവസം കടുവയെ കണ്ടില്ല, സങ്കടപ്പെട്ടു. പിറ്റേ ദിവസം അഞ്ചരയ്ക്ക് ഞങ്ങൾ എഴുന്നേറ്റു. രണ്ടാമത്തെ ജീപ്പ് സഫാരി റെഡിയായി. ചെക്ക് പോസ്റ്റ് വന്നു, വീണ്ടും പെർമിഷൻ എടുത്തു, വീണ്ടും കയറി. മാനുകളെ ചാകരയായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ ശരിക്കും കാട് ഇത് ഇപ്പോഴാണ് കാണേണ്ടത്, രാവിലെയാണ് കാണേണ്ടത്. വീണ്ടും ഇവ കണ്ടു. ഞങ്ങൾ ആനിമൽ സൈറ്റിങ് കിട്ടാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. വേറൊരു ആന ഞങ്ങളെ കണ്ട ഉടനെ അവൻ അകത്തോട്ട് കയറിപ്പോയി. പിന്നെ ഇതാണ് വൈൽഡ് ബോൾ. അവൻ അങ്ങനെ അവൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. കുറച്ചുകൂടി മുമ്പോട്ട് പോയി വീണ്ടും കുറേ മാനുകൾ ക്ലോസ് റേഞ്ചിൽ ഇരിപ്പുണ്ടായിരുന്നു. അവൻ വേറൊരുത്തൻ കഴിഞ്ഞ ദിവസം കണ്ട പോലെ തന്നെ അവൻ കൊമ്പിലൊക്കെ കുത്തി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മാൻകൂട്ടങ്ങൾ വീണ്ടും റോട്ടിൽ. ഇവൻ ഒരു പേടിയില്ല കേട്ടോ. കുറേ നേരം തൊട്ടടുത്ത് മുട്ടിന്ന് കണ്ടപ്പോഴാണ് ദേവൻ ഓടിപ്പോയത്. വീണ്ടും കാടിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുന്നു. ഇത് പണ്ടത്തെ ഒരു ടെമ്പിളായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കടുവ എപ്പോഴും ഇവിടെ വന്നിരിക്കുന്നതാണ് പറയുന്നത് ഈ ടെമ്പിളിൽ. ഞങ്ങൾ കണ്ടില്ല പോയപ്പോൾ. പിന്നെ പ്രത്യേക ടൈപ്പ് മരങ്ങളുണ്ടായിരുന്നു. കാട്, കാട്ടിലൂടെ വീണ്ടും മുൻപോട്ട് പോയി മറ്റൊരു മയിൽ. പക്ഷേ പീലിയൊന്നും വിടർത്തിയില്ല. ഞങ്ങളെ കണ്ടപ്പോൾ അവൻ പറന്നു പോകാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പറന്നു പോയി. അങ്ങനെ പിന്നെ എന്തോ ചത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ കൂടുതൽ അടുത്ത് ചെന്നപ്പോൾ സിവറ്റാണ്. സിവറ്റ് ഏതോ ഓർഗാനിസം കൊന്നിട്ടതാണ്. സിവറ്റ് നിങ്ങൾക്കറിയായിരിക്കും അല്ലേ. വീണ്ടും മുൻപോട്ട് പോയി ഒരു മങ്കൂസ്. അവൻ പതിയെ പതിയെ കുണുങ്ങി കുണുങ്ങി നമ്മുടെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് സാമ്പാർ ഡിയോ. ഇവൻ ഒറ്റയ്ക്കല്ല, ഇവൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ മറ്റൊരു ആനയെ ഞങ്ങൾ കണ്ടു. അങ്ങകലെ നമുക്ക് കാണാം ഒരു ആനയുണ്ട്. ദേ ദേ ഇവിടെ ഒരു ആന. അങ്ങനെ കാട് നല്ല രസമായിരുന്നു. ഇതൊരു ജന്മിയുടെ വീടാട്ടോ. ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇതൊരു സാധാരണക്കാരൻ്റെ വീടാണ്, നമ്മൾ കാണുമ്പോൾ അറിയാം. തിരിച്ച് റിസോർട്ടിൽ വന്നു. നല്ല അടിപൊളി ലാവിഷായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കബനിയോട് ഞങ്ങൾ യാത്ര പറയാണ്. Kabani bye bye.